ചൂരൽമല സ്കൂളിന് പിന്നിലുള്ള തകർന്ന വീട്ടിൽ നിന്നും 20 പവനോളം വരുന്ന സ്വർണമാണ് അഗ്നിരക്ഷാസേന കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടെടുത്ത സ്വർണം റവന്യൂ വകുപ്പിന്റെ കൺട്രോൾ റൂമിലേക്ക് കൈമാറിയതായി അഗ്നിരക്ഷാ സേന അധികൃതർ വ്യക്തമാക്കി. ഫയർഫോഴ്സിന് കിട്ടിയ സ്വർണ്ണാഭരണങ്ങളുടെ കണക്കിപ്രകാരമാണ് 3 മാല, 2 കൈച്ചെയിൻ, 2 വള, 17 കമ്മൽ, 3 മോതിരം, 2 ചുട്ടി എന്നിങ്ങനെയാണ്. ഒരു ബാഗിനുള്ളിലായിരുന്നു സ്വർണം സൂക്ഷിച്ചിരുന്നത്. പേഴ്സ്, പാസ്പോർട്ട്, ആധാർ കാർഡ് എന്നീ രേഖകളും ബാഗിനുള്ളിൽ ഉണ്ടായിരുന്നു. വയനാട്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി നോക്കാം. വയനാട്ടിൽ മോഹൻലാൽ എത്തിയിരിക്കുകയാണ്. മേപ്പാടി സൈനിക ക്യാമ്പിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ദുരന്ത മേഖല സന്ദർശിക്കുകയാണ്. ക്യാമ്പുകളിൽ കഴിയുന്നവരെ അദ്ദേഹം കാണും. നേരത്തെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ കുറിച്ച് മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. വയനാട് ജില്ലയിലെ മേപ്പാടിയിലെ മുണ്ടക്കൈ ദുരന്ത ഭൂമിയായിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം 6 സോണുകളായി നടത്തുകയാണ്. കാണാമറയത്ത് ഇനിയും ഒരുപാട് പേരുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ സല്യൂട്ട് ചെയ്യുകയാണ്. ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയ അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും അഭിവാദ്യം ചെയ്യുന്നു. മുമ്പും നമ്മൾ വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്, കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ദുഷ്കരമായ സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാനും ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ 25 ലക്ഷം രൂപ സംഭാവന നൽകി. 2018-ലുണ്ടായ മഹാപ്രളയ സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ സംഭാവന നൽകിയിരുന്നു. മാത്രമല്ല, ഈ ഒരു വയനാട് വിഷയത്തിൽ മമ്മൂട്ടിയും സജീവമായി തന്നെ രംഗത്തുണ്ട്. ഒരുപാട് താരനിരകളൊക്കെ വലിയ രീതിയിലുള്ള സംഭാവനകളൊക്കെ നൽകിയിട്ടുണ്ട്. സാധാരണക്കാർ അടക്കമുള്ളവർ വയനാടിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്ന് 5-ാം ദിനമാണ്. രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നോക്കാം. 6 സോണായി തിരിച്ചാണ് രക്ഷാപ്രവർത്തനം ഇന്ന് നടക്കുക. 1374 സേനാംഗങ്ങളുണ്ട്. സോൺ 1-ല് വനം വകുപ്പും അഗ്നിരക്ഷാ സേനാംഗങ്ങളും പോലീസും IRDയും NDRFും ഉൾപ്പെടെ 136 പേരുണ്ട്. സോൺ 2-ൽ വനം വകുപ്പ്, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, പോലീസ്, SOG, NDRF, സൈന്യം ഉൾപ്പെടെ 462 പേരുണ്ട്. സോൺ 3-ൽ വനംവകുപ്പ്, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ 73 പേർ. സോൺ 4-ൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, NDRF, സൈന്യം ഉൾപ്പെടെ 317 പേർ. സോൺ 5-ൽ അഗ്നിരക്ഷാ സേന, സൈന്യം, വനംവകുപ്പ് ഉൾപ്പെടെ 168 പേർ. സോൺ 6-ൽ അഗ്നിരക്ഷാ സേന, സൈന്യം, വനംവകുപ്പ്, Tamil Nadu fire and rescue, NDMA, Delta squad ഉൾപ്പെടെ 218 പേർ. സേനയ്ക്ക് പുറമെ 75 സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലുണ്ട്. 750 വോളണ്ടിയർമാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 206 മൃതദേഹങ്ങളും 134 ശരീരഭാഗങ്ങളുമാണ് ഇതുവരെ കണ്ടെടുത്തത്. 206 പേരെയും ഇനിയും കണ്ടെത്താനായിട്ടില്ല.